ഇതില് വരണില്ലല്ലോ.
ആ അപ്പോൾ hello guys, welcome back to another episode of Mathu Maash Gaming, and with me I am having my two cousins. പേര് പറയണ്ട, സ്റ്റേജ് നെയിം എന്താ ഇയാളുടെ?
എന്നിട്ട്
സ്റ്റേജ് നെയിം ലൈക്ക് എങ്ങനെ ഇപ്പൊ പറയാ, ശരിക്കുള്ള പേരല്ലാണ്ട് ഒരു പെൻ നെയിം എന്നൊക്കെ പറയില്ലേ?
Axe ninety five.
Axe ninety five and
Pro gamer six five seven one.
programmer six five seven. ഈ ന്യൂമറിക്കൽ പേരില് ഈ സിക്സ് ഫൈവ് സെവൻ തറവാട്ടും പേരാണോ?
അല്ലേ?
അപ്പൊ നമ്മളിന്ന് കളിക്കണ ഗെയിം എന്താ? മൊബൈൽ എടുത്തേക്ക്, ഇനി ഇതിന്റെ ഇടയിൽ മൊബൈൽ ഒന്നും വേണ്ട. മറ്റേ നമ്മൾ കളിക്കണ ഗെയിം ഏതാ? Game what mean by indie game?
India
ഇന്ത്യയിലുള്ള game.
Win indie indie
India.
India ഉണ്ടാക്കിയ കളി.
ഏ, അതെങ്ങനെയുണ്ടാവണം?
അല്ല, ഇത് ഇൻഡി ഗെയിം അല്ല. ഇൻഡി ഗെയിം എന്ന് പറഞ്ഞാൽ ഒറ്റ ആൾ ഉണ്ടാക്കിയതിനാണ് ഇൻഡി ഗെയിം എന്ന് പറയാ.
ആഹാ.
Visage is a two thousand twenty independent psychological horror video game. അതായത് ഒരു സൈക്കോളജിക്കൽ ഹൊറർ വീഡിയോ ഗെയിമാണ്,
ഓ, എന്തായാലും സൈക്കോ ഉണ്ട്.
സൈക്കോ അല്ല. ഓക്കെ, ഇനി ആരാദ്യം കളിക്കണേ?
അലക്കും
ആ, അഡ്മിൻ
എഡ്വിൻ. എഡ്വിൻ ഇന്നലെ ഭയങ്കര പേടിയാ, പുറത്താരോടും പറയാൻ നിൽക്കുന്ന
ഡബ്ല്യു എസ് ഡി.
അവിടെ മൊബൈൽ എവിടെയാണ്? എവിടെ? ആ, ചാറ്റ് വായിക്കാനാ, ചാറ്റ് വായിക്കാനാ. എടുക്ക.
ഓഹോ.
ഇതാണ് കുഴപ്പം.
ഓ, എന്താണ് ചെയ്യണത്? ആൾക്കാരെ കൊല്ല.
ചെറിയ
എന്താ ചുമയാണോ?
അതെന്താ?
കീടാണു.
വീടാണോ?
ഞാൻ കണ്ടു
ആ, എന്ത് സാധനം?
കണ്ടുപിടിച്ച് വീണ്ടും വന്നു. റൂമിലേക്കാണല്ലോ നമ്മള് വന്നത്. താഴ്ച താഴ്ച ഡോർ നോക്കാം. സ്പ്രിങ്.
ജമ്പ് സ്കെയർ ഉണ്ടോ?
ഏ,
ഏയ് ഏയ്, അതിലേക്ക് പോ.
ആ, സത്യം.
അതിക്ക് പോകാൻ പറ്റില്ല, ലോക്ക്ഡാ
അല്ല, നമ്മള് താക്കോലെടുത്ത് നോക്കിയിട്ട്
മോനെ. ലൈറ്റിക്ക് പോ, ലൈറ്റിക്ക് പോ.
എന്താ?